ജീവനക്കാരെ കത്തിമുനയിൽ നിർത്തി പട്ടാപ്പകൽ ബാങ്ക് കവർച്ച. ഫെഡറൽ ബാങ്കിന്റെ തൃശൂർ പോട്ട ബ്രാഞ്ചിലാണ് കത്തികാട്ടി കവർച്ച നടന്നത്. കാഷ്യറെ ബന്ധിയാക്കിക്കൊണ്ടായിരുന്നു കവർച്ച. ഉച്ചയ്ക്ക് 1:30-ക്കായിരുന്നു സംഭവം. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ആനന്ദ് പുത്തൂർ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ആനന്ദ്, എപ്പോഴായിരുന്നു ഈ കവർച്ച നടന്നത്? ഈ പ്രതിയെ പറ്റി പോലീസിന് എന്തെങ്കിലും വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടോ?
ഇന്ന് ഉച്ചയ്ക്ക് 1:00 കൂടിയായിരുന്നു സംഭവം നടക്കുന്നത്. തൃശൂർ ചാലക്കുടിയിലുള്ള പോട്ട എന്ന് പറയുന്ന സ്ഥലത്തെ ഫെഡറൽ ബാങ്കിന്റെ ബ്രാഞ്ചിലാണ്, പോട്ട ബ്രാഞ്ചിലാണ് ഇത്തരത്തിൽ കത്തി കാട്ടി പണം കവർന്നത്. ഈ കേഷറിയാണ് ഇത്തരത്തിൽ കത്തി കാട്ടിക്കൊണ്ട് ഭീഷണിപ്പെടുത്തി മുഖം മൂടി ധരിച്ചു വന്ന പണം തട്ടിയെന്നാണ് പറയുന്നത്. എന്തായാലും സ്ഥിരീകരിക്കാത്ത വിവരം അനുസരിച്ച് ഏതാണ്ട് 10 ലക്ഷത്തോളം രൂപ ഇത്തരത്തിൽ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ് പ്രാഥമികമായിട്ടുള്ള ഒരു വിവരം. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഔദ്യോഗികമായിട്ടുള്ള സ്ഥിരീകരണം വരേണ്ടതുണ്ട്. എന്തായാലും സംഭവത്തിന്റെ CCTV visuals, അതായത് പ്രതിയെന്ന് സംശയിക്കപ്പെടുന്ന ആൾ വരുന്ന CCTV ദൃശ്യങ്ങളടക്കം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. തൊട്ടടുത്തുള്ള വ്യാപാര സ്ഥാപനത്തിൽ നിന്നാണ് ആ ദൃശ്യങ്ങൾ ലഭിച്ചത്. എന്തായാലും പോലീസ് സ്ഥലത്തെത്തി വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യലുകൾ നടക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ പ്രതികളെ പിടികൂടാൻ കഴിയുമെന്നാണ് പോലീസിന്റെ ഒരു വിശ്വാസം.
ആനന്ദ്, അതോടൊപ്പം തന്നെ ഈ ബാങ്കിൽ CCTVയും മറ്റും ഉണ്ടായിരുന്നല്ലോ. കൂടുതൽ തെളിവുകൾ അതിൽ നിന്നും ലഭിച്ചിട്ടുണ്ടോ? മറ്റ് വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ ഇതുമായി ബന്ധപ്പെട്ട്?
തീർച്ചയായിട്ടും, അതായത് ബാങ്കിനകത്തെ അടക്കമുള്ള CCTV ദൃശ്യങ്ങൾ തന്നെയാണ് പോലീസ് ഇപ്പോൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ദൃശ്യങ്ങൾ നമുക്കിപ്പോൾ ലഭ്യമായിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ ഈ പ്രതിയെന്ന് സംശയിക്കുന്ന പ്രതിയെ പിടികൂടാനാവുമെന്നുള്ള ആത്മവിശ്വാസത്തിലാണ് പോലീസ്. എന്തായാലും ഈ കേശതയും അതുപോലെ തന്നെ മറ്റ് ബാങ്കിലെ ജീവനക്കാരെയും ഇപ്പോൾ പോലീസ് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെയായിരിക്കും നമുക്ക് കൂടുതൽ വിവരങ്ങൾ പറയാൻ വേണ്ടി സാധിക്കുക.
ജീവനക്കാരെ കത്തിമുനയിൽ നിർത്തി പട്ടാപ്പകൽ ബാങ്ക് കവർച്ച. ഫെഡറൽ ബാങ്കിന്റെ തൃശൂർ പോട്ട ബ്രാഞ്ചിലാണ് കത്തികാട്ടി കവർച്ച നടന്നത്. ക്യാഷറെ ബന്ധിയാക്കിക്കൊണ്ടായിരുന്നു കവർച്ച നടന്നത്. ഉച്ചയ്ക്ക് 1:30-ക്കായിരുന്നു സംഭവം. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ആനന്ദ്, ഇപ്പോൾ നിലവിലും അവിടെ പരിശോധനകൾ തുടരുകയാണല്ലോ അല്ലേ പോലീസ്? ജീവനക്കാരെ കത്തിമുനയിൽ നിർത്തി പട്ടാപ്പകൽ ബാങ്ക് കവർച്ച. ഫെഡറൽ ബാങ്കിന്റെ തൃശൂർ പോട്ട ബ്രാഞ്ചിലാണ് കത്തികാട്ടി കവർച്ച നടന്നത്. ക്യാഷറെ ബന്ധിയാക്കിക്കൊണ്ടായിരുന്നു കവർച്ച നടത്തിയത്. ഉച്ചയ്ക്ക് 1:30-ക്കായിരുന്നു സംഭവം. സംഭവത്തിൽ ഇപ്പോൾ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ജീവനക്കാരെ അടക്കം അവിടെ ചോദ്യം ചെയ്യുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബാങ്കിലെ CCTV ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ച് വരികയാണ്. ബാങ്ക് ജീവനക്കാരുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങളും നടക്കുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പട്ടാപ്പകലാണ് ഇത്തരത്തിലൊരു സംഭവം തൃശൂരിൽ, അതും നഗരമധ്യത്തിൽ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളത് ശ്രദ്ധേയമായ ഒരു കാര്യം തന്നെയാണ്. നിലവിൽ പരിശോധനകൾ പുരോഗമിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നു. ജീവനക്കാരെയെല്ലാം പോലീസ് ചോദ്യം ചെയ്ത് വരികയാണ്. അവരിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട് പോലീസ്. പ്രതിയുമായി ബന്ധപ്പെട്ടുള്ള തെളിവുകൾ ഈ ഒരു ഘട്ടത്തിൽ പോലീസിന് ശേഖരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളൊരു കാര്യത്തിൽ ഇപ്പോൾ വ്യക്തത വന്നിട്ടില്ല. എന്നാലും CCTV ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് കൂടുതൽ പരിശോധനകൾ നടത്തുന്നത്.
ഫെഡറൽ ബാങ്കിന്റെ തൃശൂർ പോട്ട ബ്രാഞ്ചിലാണ് ഇന്ന് ഉച്ചയ്ക്ക് 1:30-ക്ക് കത്തികാട്ടി കവർച്ച നടത്തിയത്. കാഷ്യറെ ബന്ധിയാക്കിക്കൊണ്ടായിരുന്നു കവർച്ച നടത്തിയത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം നടത്തി വരുന്നു. അവിടെയുള്ള ജീവനക്കാരെയെല്ലാം പോലീസ് ചോദ്യം ചെയ്യുകയാണ്. കൂടുതൽ വിവരങ്ങൾ ജീവനക്കാരിൽ നിന്നും കൂടി പോലീസ് തേടുന്നുണ്ട്. പ്രതിയുടെ CCTV ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ച് വരികയാണ്. പ്രതി ആര് എന്നുള്ള കാര്യത്തിൽ ഇതുവരെ വ്യക്തത വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും സംശയം ഉണ്ട്. ആനന്ദ് പുത്തൂർ ചേരുന്നുണ്ട്. ആനന്ദ്, ഇപ്പോഴും അവിടെ പരിശോധനകൾ നടന്നു വരികയാണല്ലോ. ജീവനക്കാരെയും മറ്റും ചോദ്യം ചെയ്യുന്നൊരു സാഹചര്യം തന്നെയല്ലേ അവിടെ?
തീർച്ചയായിട്ടും. എന്തായാലും ഈ സംഭവം നടന്ന് ഏതാനും അരമണിക്കൂറിനകം തന്നെ പോലീസ് സംഭവ സ്ഥലത്തെത്തി. ബാങ്ക് ജീവനക്കാർ അറിയിച്ചതിനെ തുടർന്ന് പോലീസ് എത്തിയിരുന്നു. എന്തായാലും പോലീസ് ഇപ്പോൾ വിശദമായിട്ട് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ബാങ്കിലെ ജീവനക്കാരെയും അതുപോലെ തന്നെ ഈ കേഷ്യരെയും അടക്കമുള്ള ആളുകളെ വിശദമായി തന്നെ ചോദ്യം ചെയ്യുന്നുണ്ട്. എത്രയും പെട്ടെന്ന് പ്രതിയിൽ നിന്ന് ലഭിക്കുന്ന പ്രതിയുടെ അടുത്തേക്ക് എത്താൻ പറ്റുമെന്നുള്ള ഒരു ആത്മവിശ്വാസം തന്നെയാണ് പോലീസുള്ളത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഏതാണ്ട് 10 ലക്ഷത്തോളം രൂപ നഷ്ടപ്പെട്ടു എന്നാണ് പ്രാഥമികമായിട്ടുള്ള ഒരു വിവരം. പക്ഷേ ഈ വിവരം ഔദ്യോഗികമായി സ്ഥിരീകരിക്കേണ്ടതുണ്ട്. ഈ ഉച്ചയോടുകൂടി, ഉച്ചയ്ക്ക് ഏതാണ്ട് 1:30 കൂടിയാണ് ഇത്തരത്തിൽ ബൈക്കിൽ വന്ന ഒരാൾ, ദൃശ്യങ്ങളിൽ നിന്ന് കാണുന്ന പോലെ തന്നെ ബൈക്കിൽ വന്ന ഒരാൾ ഈ ബാങ്കിനകത്തേക്ക് വരികയും അത്തരത്തിൽ കത്തി കാണിച്ചുകൊണ്ട് കേഷറെ ഭീഷണിപ്പെടുത്തി കത്തിമുനയിൽ നിർത്തിക്കൊണ്ട് പണം തട്ടിയത്. തുടർന്ന് പണം തട്ടിയ ഇയാൾ അത്രയും പെട്ടെന്ന് തന്നെ ബൈക്ക് എടുത്ത് തിരിച്ചു പോവുകയും ചെയ്തു. എന്തായാലും കൂടുതൽ വിവരങ്ങൾ, അതായത് ഈ പ്രതിയെ സംബന്ധിച്ചും അതുപോലെ തന്നെ എന്താണ് അവിടെ സംഭവിച്ചതും എത്ര രൂപ നഷ്ടം വന്നു എന്നുള്ള തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ, എത്ര രൂപ നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും അല്പസമയത്തിനകം തന്നെ നമുക്ക് വ്യക്തമാകും. എന്തായാലും ബാങ്കിന് പുറത്തെയും അകത്തെയും ഈ പ്രതിയെന്ന് സംശയിക്കപ്പെടുന്ന ആൾ വരുന്ന CCTV ദൃശ്യങ്ങൾ ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും പോലീസ് ഇപ്പോഴും പരിശോധന തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ബാങ്കിന്റെ അക്കൗണ്ടിംഗ് സെക്ഷൻ വഴി എത്രയോ രൂപയോളം കൃത്യമായി നഷ്ടപ്പെട്ടു എന്ന് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളും ഇപ്പോൾ പരിശോധിച്ചു വരികയാണ്.
ആനന്ദ്, ഇപ്പോൾ എത്ര രൂപയാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ വ്യക്തമായൊരു കണക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല അല്ലേ? കാരണം ഇനിയും പരിശോധനകൾ നടത്തി വരികയാണ്, എത്രത്തോളം രൂപയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നതെന്ന് അറിയാം.
തീർച്ചയായിട്ടും, അതായത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഏതാണ്ട് 10 ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ കൂടി പക്ഷേ ഇന്ന് ബാങ്കിൽ നടന്നിട്ടുള്ള പണമിടപാടുകളുടെ ഒരു വിവരം ശേഖരിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഈ ബാങ്കിൽ നിലവിലുണ്ടായിരുന്ന പൈസയും അതിൽ നിന്ന് നഷ്ടപ്പെട്ട പൈസയും എല്ലാം വേർതിരിച്ചറിയേണ്ടതുണ്ട്. അപ്പോൾ ഏതാനും മണിക്കൂറുകൾക്കകം മാത്രം തന്നെയാണ് കൃത്യമായി എത്രത്തോളം രൂപ നഷ്ടപ്പെട്ടു എന്ന് ഒരു സ്ഥിരീകരിക്കാൻ, ഔദ്യോഗികമായിട്ടുള്ള ഒരു സ്ഥിരീകരണയ്ക്ക് നമുക്ക് സാധിക്കുകയുള്ളൂ. എന്തായാലും ഇപ്പോൾ ബാങ്കിങ്ങിന്റെ അക്കൗണ്ടിംഗ് സെക്ഷൻ വിഭാഗം ആ കാര്യങ്ങളെ കുറിച്ച് പരിശോധിച്ചു വരുന്നുണ്ട്. പോലീസ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഈ പോലീസ് സ്ഥലത്തെത്തിക്കൊണ്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഓരോ ആളുകളെയും ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫെഡറൽ ബാങ്കിന്റെ ചാലക്കുടിയിലുള്ള, തൃശൂർ ചാലക്കുടിയിലുള്ള പോട്ട ബ്രാഞ്ചിലാണ് ഇത്തരത്തിലുള്ള കവർച്ച നടന്നത്. പട്ടാപ്പകൽ വളരെ ദാരുണമായിട്ടുള്ള ഒരു സംഭവം, വളരെ ഭീതിപ്പിക്കുന്ന ഒരു സംഭവം. പ്രത്യേകിച്ച് ഇത്തരത്തിൽ ഈ പട്ടാപ്പകൽ ബാങ്ക് കത്തിമുനയിൽ നിർത്തി കൊള്ളയടിക്കുക എന്ന് പറയുന്ന പോലത്തുള്ള ഒരു സംഭവം എന്തായാലും തൃശ്ശൂരിലും നടന്നു എന്നുള്ള ഒരു ഞെട്ടൽ തന്നെയാണ് പൊതുവെ ബാങ്ക് ജീവനക്കാരുള്ളത്. എന്തായാലും ഇപ്പോൾ പോലീസ് കൃത്യമായി ചോദ്യം ചെയ്തു വരികയാണ്. പോലീസ് അവിടെയുണ്ട്. CCTV ദൃശ്യങ്ങളടക്കം ബാങ്കിനകത്തെയും ബാങ്കിന് പുറത്തെയും എല്ലാം CCTV ദൃശ്യങ്ങളടക്കം പരിശോധിച്ചു കൊണ്ടുവരികയാണ്.
ആനന്ദ്, 1:30 ഈ കവർച്ച നടന്നത്. അത് കഴിഞ്ഞ് ഇത്രത്തോളം മണിക്കൂറുകൾ പിന്നിട്ടു. എന്തായാലും പോലീസ് അവിടെ ആ സംഭവം നടന്ന അല്പസമയത്തിനുള്ളിൽ തന്നെ എത്തിയിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ഇതിനോടകം പോലീസിന്റെ നിഗമനം എന്താണ്? പ്രാഥമിക ഘട്ടത്തിലൊരു നിഗമനം ഉണ്ടാവുമല്ലോ. പ്രതിയെക്കുറിച്ചുള്ള തെളിവുകൾ അല്ലെങ്കിൽ CCTV പരിശോധിച്ചതിന് ശേഷമുള്ള ചില നിർണായകമായ കണ്ടെത്തലുകൾ, ഇതിനെപ്പറ്റി പോലീസ് പ്രതികരിക്കാൻ തയ്യാറായിട്ടുണ്ടോ ഇതുവരെ?
നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ പോലീസ് ഇതുവരെ ഔദ്യോഗികമായി ഇതുവരെ ഒന്നും പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. അന്വേഷണത്തിന്റെ ഘട്ടത്തിലാണ് എന്നാണ് പറഞ്ഞത്. ഇത്തരത്തിൽ ഈ ഫെഡറൽ ബാങ്കിന്റെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഫെഡറൽ ബാങ്കിന്റെ ബ്രാഞ്ചിൽ നിന്ന് ഏതാണ്ട് 10നും 15 ലക്ഷത്തിനിടയിലുള്ള ഒരു തുകയാണ് നഷ്ടപ്പെട്ടതെന്നാണ് വിവരം. പക്ഷേ കണക്ക് ഇപ്പോഴും വ്യക്തമല്ല. ഈ ജീവനക്കാരെ അടക്കം, പ്രത്യേകിച്ച് ഈ കാഷ്യർ അടക്കം കത്തിക്കാട്ടിക്കൊണ്ട് ഭീഷണിപ്പെടുത്തിയാണ് കവർന്നത്. ഈ കൗണ്ടറിന്റെ ചില്ല് തകർത്ത്, അതായത് ഈ ക്യാഷ് വെക്കുന്ന കൗണ്ടറിന്റെ ചില്ല് തകർത്തുകൊണ്ടാണ് ഇത്തരത്തിൽ പണം കവർന്നത് എന്നാണ് ഈ ബാങ്കിന്റെ കാഷ്യർ പോലീസിന് കൊടുത്തിട്ടുള്ള മൊഴി. എന്തായാലും സ്ഥലത്ത് വലിയ വൻ പോലീസ് സന്നാഹം എത്തിയിട്ടുണ്ട്. CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. ഉച്ചയ്ക്ക് 1:30 കൂടിയായിരുന്നു ഈ ഞെട്ടിപ്പിക്കുന്ന സംഭവം ഉണ്ടാവുന്നത്. ചാലക്കുടി, തൃശൂർ ചാലക്കുടി പോട്ടയിലെ ഫെഡറൽ ബാങ്കിന്റെ ബ്രാഞ്ചിലാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. എന്തായാലും ഈ പ്രതി എന്ന് സംശയപ്പെടുന്ന ആൾ വരുന്ന CCTV ദൃശ്യങ്ങളെല്ലാം പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ പ്രതിയെ പിടികൂടാനാവുമെന്നാണ് പോലീസ് പറയുന്ന ഉറപ്പ്.
ശരി ആനന്ദ്, എന്തായാലും പെട്ടെന്നുണ്ടായ സംഭവമല്ലെന്ന് വ്യക്തമാണ്. കാരണം കൃത്യമായൊരു പ്ലാനിങ്ങോട് കൂടിയല്ലാതെ ഇത്തരത്തിൽ ബാങ്കിലേക്ക്, അതും പട്ടാപ്പകൽ എത്തിച്ചേർന്ന് ഇത്തരത്തിലൊരു കവർച്ചാ ശ്രമം നടത്തില്ല എന്നുള്ള കാര്യത്തിലും വ്യക്തതയുണ്ട്. എത്ര പേരായിരുന്നു അവിടേക്ക് എത്തിയത് എന്നുള്ള കാര്യത്തിലും ഇപ്പോൾ കൃത്യമായ കണക്ക് ലഭിക്കുന്നുണ്ടോ? അവിടെ സെക്യൂരിറ്റി ജീവനക്കാരുണ്ടായിരുന്നല്ലോ. കാരണം ബാങ്കാണ്, കൃത്യമായ സെക്യൂരിറ്റി സംവിധാനങ്ങളുണ്ട്. കാഷ്യറെ ബന്ധിയാക്കിക്കൊണ്ട് മാത്രം ഇത് നടത്താൻ സാധിക്കുമോ? സെക്യൂരിറ്റി ജീവനക്കാർ അപ്പോൾ എവിടെയായിരുന്നു? ഇങ്ങനെയുള്ള ചോദ്യങ്ങളും കൂടി ഒരു ഘട്ടത്തിൽ ഉയർന്നു വരുന്നില്ലേ?
തീർച്ചയായിട്ടും. അതായത് ഈ ഒരാളാണ് ഇപ്പോൾ എത്തിയത് എന്നാണ് കേഷ്യർ പറയുന്നത്. ഇനി ഇതിൽ പിന്നിൽ കൂടുതൽ ആളുകൾ ഉണ്ടായിരുന്നു തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഔദ്യോഗികമായിട്ടുള്ള ഒരു സ്ഥിരീകരണം വരേണ്ടതുണ്ട്. ഉച്ചയോടുകൂടി തന്നെ പൊതുവെ കുറച്ചാളുകൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാറിയിരുന്നു. ഈ ഒരു ഇടയിലാണ് ഇത്തരത്തിൽ ഒരാൾ ഈ ബൈക്ക് കൊണ്ടുവന്ന് ആ ബാങ്കിലേക്ക് കയറിക്കൊണ്ട് ഇത്തരത്തിൽ ഈ ജീവനക്കാരെ അടക്കം കത്തിമുനയിൽ നിർത്തി ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഇത്രയും പൈസ തട്ടിയെടുത്തത്. എന്തായാലും ഈ കൂടുതൽ വിവരങ്ങൾക്ക് നമുക്ക് അല്പസമയം കൂടി കാത്തിരിക്കേണ്ടതുണ്ട്. എത്രത്തോളം രൂപ നഷ്ടപ്പെട്ടു എന്നറിയേണ്ടതുണ്ട്. ഈ വന്ന ആൾ ഈ ആസൂത്രണമായിട്ടാണോ ഇത്തരത്തിലുള്ള കവർച്ച നടത്തിയത്, അത്തരം കാര്യങ്ങളെല്ലാം തീർച്ചയായിട്ടും പുറത്തു വരേണ്ടതുണ്ട്. അതെന്തായാലും പോലീസ് ഇതുവരെ അതിനെ സംബന്ധിച്ച് ഔദ്യോഗികമായിട്ട് പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. ഒരുപക്ഷെ മണിക്കൂറുകൾക്കകം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കൂടുതൽ സ്ഥിരീകരണങ്ങൾ വരും.
ജീവനക്കാരെ കത്തിമുനയിൽ നിർത്തി പട്ടാപ്പകൽ ബാങ്ക് കവർച്ച. ഫെഡറൽ ബാങ്കിന്റെ തൃശൂർ പോട്ട ബ്രാഞ്ചിലാണ് കത്തികാട്ടി കവർച്ച നടന്നത്. കാഷ്യറെ ബന്ധിയാക്കിക്കൊണ്ടായിരുന്നു കവർച്ച നടന്നത്. ഉച്ചയ്ക്ക് 1:30-ക്കായിരുന്നു സംഭവം. സംഭവത്തിൽ പോലീസ് അന്വേഷണം നടത്തി വരികയാണ്. ബാങ്കിലും മറ്റും പരിശോധനകൾ നടക്കുന്നു. CCTV കേന്ദ്രീകരിച്ചുള്ള പരിശോധനകളാണ് കൂടുതലും നടക്കുന്നത്. പ്രതിയെ കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടോ എന്നുള്ളൊരു കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. കാരണം ഒരാൾ മാത്രമായിരുന്നു കവർച്ചയ്ക്കായി ബാങ്കിലേക്ക് എത്തിയതെന്നാണ് ബാങ്ക് ജീവനക്കാർ മൊഴി നൽകിയിരിക്കുന്നത്. പക്ഷേ ഒരാളെ കൊണ്ട് മാത്രം ഇത്തരത്തിൽ ഒരു ബാങ്കിലേക്ക് കടന്നു കയറി കാഷ്യറെ ബന്ദിയാക്കിക്കൊണ്ട് ഇത്തരത്തിലൊരു കവർച്ച നടത്താൻ സാധിക്കുമോ എന്നുള്ള കാര്യം സംശയമായി തന്നെ തുടരുകയാണ്. ഇയാൾക്ക് പിന്നിൽ ആരൊക്കെയുണ്ട് എന്നുള്ള കാര്യങ്ങളും പോലീസ് അന്വേഷിച്ച് വരുന്നു. അതോടൊപ്പം തന്നെ നിലവിൽ അവിടെ CCTV മാത്രമല്ല സെക്യൂരിറ്റി ഉദ്യോഗസ്ഥരും ഉണ്ടായിരുന്നു. പക്ഷേ അവരുടെ എല്ലാം കണ്ണ് വെട്ടിച്ചാണ് കാഷ്യറുടെ അടുത്തേക്ക് എത്തി ഇത്തരത്തിലൊരു കവർച്ച നടത്തിയിരിക്കുന്നത്. ബാങ്ക് ജീവനക്കാരെ കേന്ദ്രീകരിച്ചും അന്വേഷണങ്ങൾ പുരോഗമിക്കുകയാണ്, മൊഴി എടുത്തുകൊണ്ടേയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ബാങ്ക് ജീവനക്കാർക്ക് ആർക്കെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പങ്കുണ്ടോ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും കൂടുതലായി പറയാൻ സാധിക്കുമോ എന്നറിയാനുള്ള ഘട്ടത്തിലാണ് ഇപ്പോൾ പോലീസ് നിൽക്കുന്നത്. ഇപ്പോൾ CCTV കേന്ദ്രീകരിച്ചുള്ള പരിശോധനകളാണ് നടത്തി വരുന്നത് പോലീസ്. അതുമായി ബന്ധപ്പെട്ട് പ്രതിയുടെ വാഹനം CCTVയിൽ പതിഞ്ഞിട്ടുണ്ട്. പക്ഷെ പ്രതിയെ ഇപ്പോഴും കണ്ടെത്താനായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ നിലവിൽ ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ല. പോലീസ് പരിശോധന തുടരുകയാണ്. ഏതാണ്ട് 10 ലക്ഷത്തോളം രൂപയാണ് കവർന്നതെന്നാണ് പ്രാഥമിക നിഗമനം. ആനന്ദ് പുത്തൂർ ചേരുന്നുണ്ട്. ആനന്ദ്, ഇപ്പോൾ കൃത്യമായ കണക്ക് ലഭിച്ചിട്ടില്ല. നിലവിൽ പുറത്തേക്ക് വരുന്നത് ഒരു ചെറിയ CCTV ദൃശ്യങ്ങളിൽ ഒന്ന് മാത്രമാണ്. പ്രതിയുടെ വാഹനം അതിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ വാഹനം കേന്ദ്രീകരിച്ചും കൂടുതൽ അന്വേഷണങ്ങൾ നടത്തി വരികയാണല്ലേ പോലീസ്?
തീർച്ചയായിട്ടും, അതായത് ഒരു ബൈക്കിലാണ് ഇയാൾ ഇത്തരത്തിൽ എത്തിയിട്ടുള്ളത്. ഇനി കൂടുതൽ കാര്യങ്ങൾ ബാങ്കിന്റെ അകത്തെ അടക്കമുള്ള CCTV വിഷയങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇതിന് പിന്നിൽ ഒന്നിലധികം ആളുകളുണ്ടോ, ഈ ഗൂഢാലോചനകളുണ്ടോ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം പുറത്തു വരേണ്ടതുണ്ട്. അത് നമ്മൾ അല്പസമയം കൂടി കാത്തിരിക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ബാങ്കിലെ ഒരു വിഭാഗം ജീവനക്കാർ ഈ നഷ്ടപ്പെട്ട ഈ പണം തിട്ടപ്പെടുത്തുന്നുണ്ട്. എത്രത്തോളം പണം നഷ്ടപ്പെട്ടു എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഒരു ഔദ്യോഗികമായിട്ടുള്ള സംവിധാനങ്ങൾ അവിടെ പരിശോധന നടക്കുന്നുണ്ട്. അതേസമയം തന്നെ പോലീസ് ഈ ബാങ്കിലെ ഓരോ ജീവനക്കാരെയും വിളിച്ച് കൃത്യമായി ചോദ്യം ചെയ്യുന്നുണ്ട്. എന്താ ഓരോ കാര്യങ്ങളും കൃത്യമായി മൊഴിയും രേഖപ്പെടുത്തുന്നുണ്ട്. പ്രത്യേകിച്ച് കേസിലടക്കം മൊഴി നേരത്തെ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാലും വളരെ ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ് അല്പസമയം മുമ്പ് ഏതാണ്ട് ഉച്ചയോട് കൂടി തന്നെ 1:30 കൂടി തന്നെ തൃശ്ശൂരിൽ നടന്നത്. ചാലക്കുടി പോട്ട ബ്രാഞ്ചിലെ ഫെഡറൽ ബാങ്കിന്റെ ബ്രാഞ്ചിൽ കത്തി കാട്ടിക്കൊണ്ട് ലക്ഷക്കണക്കിന് രൂപ, ഏതാണ്ട് കൃത്യമല്ലാത്ത ഒരു 10 ലക്ഷത്തോളം രൂപ എന്ന് ഇപ്പോൾ പറയുന്നു. പക്ഷേ തീർച്ചയായിട്ടും ആ കണക്കിൽ വ്യതിയാനം വരാം. എന്തായാലും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കണക്കെടുപ്പ് അവിടെ നടക്കുന്നുണ്ട്. എന്തായാലും ഒരു പട്ടാപകൽ ഇത്തരത്തിൽ കത്തി കാട്ടിക്കൊണ്ട്, കത്തിമുനയിൽ നിർത്തിക്കൊണ്ട് ബാങ്ക് കൊള്ള നടന്നിരിക്കുന്നു.